ക്രൈസ്തവർ നോട്ടയ്ക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ അഥവാ ചെയ്താൽ അത് തീവ്രവാദമാണോ? തങ്ങൾക്ക് നീതി ലഭിക്കാൻ ക്രൈസ്തവർ ഒരേ മനസ്സോടെ വോട്ട് ചെയ്ത് വോട്ട് ബാങ്കിന്റെ ശക്തി ബോധ്യപ്പെടുത്തണമെന്ന് പറഞ്ഞാൽ തീവ്രവാദമാണോ? ക്രൈസ്തവർ പരമ്പരാഗത പക്ഷത്തു തന്നെ വോട്ട് നിക്ഷേപിക്കണമെന്നില്ല എന്നൊരു ആധ്യാത്മിക പിതാവ് പറഞ്ഞാൽ തീവ്രവാദമാണോ? ആണുപോലും. പറയുന്നത് ക്രൈസ്തവ ഗണത്തിലെ ചില രാഷ്ട്രീയ സ്വരങ്ങൾ. ഇത്രയും കാലം ക്രൈസ്തവർ ഇരുപുറം നോക്കാതെ തങ്ങൾക്ക് വോട്ട് ചെയ്തതിന്റെ നേട്ടം ഇനി നഷ്ടമാകുമോ എന്ന് ശങ്കിക്കുന്നവർ. ക്രൈസ്തവരുടെ വോട്ട് 999 വർഷത്തേക്ക് തങ്ങൾക്ക് പാട്ടത്തിന് കിട്ടിയതാണെന്നോ കിട്ടണമെന്നോ കരുതുന്നവരുടെ സ്വരങ്ങൾ. ആർക്ക് വോട്ട് ചെയ്യണമെന്ന് ആരെങ്കിലും ക്രൈസ്തവരെ ഉപദേശിച്ചാൽ തന്നെ ആരൊക്കെ സ്വീകരിക്കുമെന്നത് വേറെ വിഷയം. എന്നാൽ ക്രൈസ്തവർ സ്വന്തം ശക്തി തെളിയിക്കാൻ വോട്ടിനെ ഉപകരണമാക്കണമെന്ന് പറയാൻ പോലും അവകാശമില്ല എന്ന് ഒളിഭീഷണിയുടെ സ്വരത്തിൽ പറയുന്നത് ഒരു പക്ഷേ ഇതാദ്യം. അത് പറയുന്നവരുടെ ശ്രമം ക്രൈസ്തവരുടെ രാഷ്ട്രീയ സ്വാതന്ത്ര്യബോധത്തെ വന്ധീകരിക്കുകയല്ലാതെ മറ്റെന്താണ്? തീവ്രവാദത്തെയോ അട്ടിമറിയെയോ ക്രൈസ്തവർ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഒരു വിധത്തിലുള്ള തീവ്രവാദത്തോടും കത്തോലിക്ക സഭ ചേർന്നു നിൽക്കുന്നില്ലെന്ന് KCBC തന്നെ ഓർമ്മിപ്പിച്ചു കഴിഞ്ഞു. ക്രൈസ്തവർ തീവ്രവാദത്തെയോ അട്ടിമറിയെയോ അനുകൂലിക്കാത്തത് കേരളത്തിലെ പാർട്ടികളുടെയോ നേതാക്കളുടെയോ മിടുക്ക് കൊണ്ടല്ല. ഇവിടുത്തെയും ക്രൈസ്തവരുടെ വിശ്വാസ മനോഭാവങ്ങളും മനസാക്ഷിയും അത്തരത്തിൽ ആയതുകൊണ്ട് വാൾ വാങ്ങാനും കരുതാനും ശിഷ്യരോട് പറഞ്ഞുകൊണ്ട് തന്നെ ജീവന് ഭീഷണിയുമായി വരുന്നവർക്കെതിരെ പോലും വാൾ ഉപയോഗിക്കരുതെന്ന് സ്വന്തം മാതൃകയാൽ അവരെ പഠിപ്പിച്ച യേശു ക്രിസ്തുവിനെ അനുഗമിക്കുന്നവർ ആയതുകൊണ്ട്. എന്നിട്ടും ഈ ദിവസങ്ങളിൽ കേട്ടത് തീവ്രവാദം പാടില്ലെന്ന് ക്രൈസ്തവരെ പഠിപ്പിക്കാൻ മുതിരുന്ന ചില പരമ്പരാഗത വോട്ടുപിടുത്തക്കാരുടെ സ്വരങ്ങൾ. അത് ബ്ലാക്ക് മെയിലിങ്ങിന്റെ ഒളിഭീഷണിയുടെ സ്വരം തന്നെയല്ലേ? അവർ ഭീഷണിപ്പെടുത്തിയത് ജനാധിപത്യത്തിലെ ഏറ്റവും പാവനവും അക്രമരഹിതവുമായ ആയുധം വോട്ടെന്ന ഏക ഉപകരണം ക്രൈസ്തവർ ഒരുമയോടെ ഉപയോഗിക്കുകയോ ഉപയോഗിക്കാൻ പറയുകയോ ചെയ്യുകയെന്ന അവകാശത്തിനെതിരെയാണല്ലോ. ആ അവകാശം ഉപയോഗിച്ചാൽ തീവ്രവാദമായി മുദ്രകുത്തുമെന്ന് പരോക്ഷ ഭീഷണി. മുനമ്പത്തെ രാഷ്ട്രീയ ചതിയെയും ചതിച്ച നേതാക്കളെയും അവർ എന്തിനെ പ്രീണിപ്പിച്ചോ അതിനെയും വിമർശിക്കുന്നതിനെതിരെയാണ് ഭീഷണി എന്നോർക്കണം. പ്രത്യേകിച്ച് ക്രൈസ്തവ നായകർക്കെതിരെ.
ക്രൈസ്തവ സഭകളുടെ ഔദ്യോഗിക ഭാഗമോ അവയുടെ ആശീസ്സും അംഗീകാരവും അവകാശപ്പെടുന്നതോ അല്ലാത്ത ഒരു സംഘടനയെ തീവ്രവാദ സംഘടനയെന്ന് പ്രഖ്യാപിക്കുവാൻ ക്രൈസ്തവ നായകരോട് ആജ്ഞാപിക്കുന്നതും അതേ പ്രവണത തന്നെയല്ലേ? ഇടയന്മാരെ ഭീഷണിപ്പെടുത്തി ആടുകളെ ആകെ മെരുക്കാമെന്ന മോഹമാകാം അവരുടെ വെല്ലുവിളിക്ക് കാരണം. അംഗീകാരത്തിൻ്റെയും അനംഗീകാരത്തിൻ്റെയും പട്ടിക പുറപ്പെടുവിക്കാൻ കൽപ്പിക്കുന്ന പ്രവണതയ്ക്ക് വഴങ്ങാൻ ക്രൈസ്തവ നേതാക്കൾക്ക് ബാധ്യതയുണ്ടോ? ഇറാഖിൽ കഴുത്തിനു നേരെ വച്ച വാളിന് മുമ്പിൽ പോലും യേശുക്രിസ്തുവിനെ തള്ളിപ്പറയാതെ മരണം വരിച്ചത് തീർത്തും സാധാരണക്കാരായ വിശ്വാസികളാണ്. അത്രയ്ക്കില്ലെങ്കിലും ഒറ്റ ശക്തിയായി വോട്ട് ചെയ്യുമെന്ന് പറയാനുള്ള ധൈര്യം പോലും കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിനോ അതിൻ്റെ നായകർക്കോ പാടില്ലെന്നോ ചില രാഷ്ട്രീയ നേതാക്കൾ കൽപ്പിക്കുന്നത് അതാണെന്ന് തോന്നും. വഴങ്ങിയില്ലെങ്കിൽ തീവ്രവാദ വണ്ടിയിൽ കെട്ടി പുള്ളി കുത്തി ചെണ്ട കൊട്ടി തങ്ങൾ താറടിക്കുമെന്ന പരോക്ഷ ഭീഷണിയോ അത്? മൂക്കിന് കീഴിലെ പച്ചയായ തീവ്രവാദവും മതവാഴ്ച പ്രവണതയും അതു നിമിത്തം ക്രൈസ്തവർ തന്നെ നേരിടുന്ന പ്രശ്നങ്ങൾ കണ്ടിട്ടും കാണാതെ ആ പ്രവണതകൾക്ക് പിന്തുണ കൊടുക്കുന്നവരുടെ ഭീഷണിക്ക് കാരണമുണ്ട്. ക്രൈസ്തവർ ഒരു സംഘാത ശക്തി എന്ന രീതി അവലംബിച്ചാൽ ഉണ്ടാകുന്ന നഷ്ടവും പ്രത്യാഘാതവും ഭയന്നിട്ട് തന്നെ. ക്രൈസ്തവരുടെ കുറെ വോട്ടുകൾ നഷ്ടപ്പെടുമെന്നതിലേറെ അത് തങ്ങളുടെ രാഷ്ട്രീയ സുഖാവസ്ഥയുടെ വ്യവസ്ഥിതിയെ സ്ഥിരമായി തകിടം മറിക്കുമെന്ന മഹാഭീതിയുടെ പ്രതികരണം. സംഭവിച്ചിട്ടില്ലാത്തത് സംഭവിച്ചേക്കാമെന്നാണ് അവരുടെ ഭയം. രാഷ്ട്രീയ കവചമേഖല, പൊളിറ്റിക്കൽ ബഫർ സോൺ നിർമ്മിച്ച് സുരക്ഷിതനാകാനാണ് കൂട്ടായ വോട്ടവകാശം പറഞ്ഞാൽ തീവ്രവാദ മുദ്ര ചാർത്തുമെന്ന ഗുപ്തഭീഷണിയെങ്കിൽ അതിന് വഴങ്ങണോ എന്ന് തീരുമാനിക്കേണ്ടത് ക്രൈസ്തവ സമൂഹമാണല്ലോ.